ഇന്നത്തെ എന്താണ് എന്താണ് അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ മുട്ട പുഴുങ്ങിയതും പുഴുങ്ങിയതും പഴം ആക്കിയതാണോ അല്ല പുഴുങ്ങിയതാ എന്താ നിങ്ങൾ എന്നോട് എപ്പോഴും വഴക്കിടുന്നത് കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്നു വരെ വഴുക്കും ബഹളവും മാത്രമേ അല്ലേ ഉള്ളൂ എന്നോട് ഇന്ന് വരെ സ്നേഹത്തോട്ട് പെരുമാറിട്ടുണ്ടോ നിങ്ങൾ ഒട്ടും അല്ല അത് എനിക്കും കൂടെ തോന്നണ്ടേ അല്ല എനിക്ക് കപ്പലിന്റെ കഴിക്കുന്നായിട്ട് അത് തോന്നിട്ട് റൊമാൻസ് വേണം അതല്ലേ ഉള്ളൂ കാപുളി വാല സോങ് താടാ ഇതാരോടായി പറയുന്നത് ഗൂഗിളിനോട് എഴുന്നള്ളി വഴിയേ தான் ஆ <usion> <È hums> <my God. laughs>